കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ സി എ കുറിച്ച് പരാമർശമില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. Kerala ത്തിൽ വലിയ പ്രതിഷേധം ആദ്യഘട്ടത്തിൽ നടന്നപ്പോൾ അതിൽ സജീവമായിരുന്നു കോൺഗ്രസും ലീഗും ഒക്കെ, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പൗരത്വ നിയമ ഭേദഗതി ശരിയല്ല എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. മറ്റ് ഇപ്പോൾ മുസ്ലിം പ്രാതിനിധ്യത്തിൻ്റെ ഇഷ്യൂ നോക്കുകയാണെങ്കിൽ എല്ലാ കാലത്തും കോൺഗ്രസ് ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ മാത്രമേ മത്സരിപ്പിച്ചിട്ടുള്ളൂ ലോക്സഭയിലേക്ക്, അല്ലാതെ കൂടുതൽ അംഗങ്ങളെ ഒന്നും കോൺഗ്രസും മത്സരിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ കാരണമാക്കിക്കൊണ്ട് അത് യു ഡി എഫിനൊരു പ്രതികൂല ഘടകമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം.
സി ഇത് ഇപ്പം പഴയതുമായിട്ട് നമുക്ക് ഒരു വൺ ടു വൺ കമ്പാരിസൺ നടത്താൻ പറ്റില്ല. കാരണം ഇത് ഒരു ഭൂരിപക്ഷ മെജോറിറ്റേറിയനിസം എന്ന് പറയുന്നത് വലിയൊരു ത്രെട്ടായിട്ട് ഉയർന്നു വന്നിട്ടുള്ളൊരു സന്ദർഭത്തിലാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ഇപ്പം സി എ എന്ന് പറയുന്ന നിയമത്തിൻ്റെ സാങ്കേതിക വശങ്ങളും അത് ഉണ്ടാക്കുന്ന ഭീഷണിയും എല്ലാം ഉള്ളതിനോടൊപ്പം സി Kerala മെന്ന് പറയുന്ന ഒരു പ്രദേശത്തെ മുഴുവനായിട്ട് ഒരു എന്താണ് ഡേഞ്ചർ സോണായിട്ട് മാറ്റുന്ന ഒരു നറേറ്റീവ് ആൾ ഇന്ത്യ ലെവലിൽ നടപ്പുണ്ട്. ഹിന്ദുത്വം നടത്തുന്നുണ്ട്. ജിഹാദി കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരുതരം ആൻറ്റി അല്ലെങ്കിൽ ദേശവിരുദ്ധരായിട്ടുള്ള ഒരു ജനവിഭാഗത്തിൻ്റെ പ്രദേശമായിട്ട് Kerala ത്തിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു ഹിന്ദുത്വ ഭൂരിപക്ഷ നറേറ്റീവ്, ഈ നറേറ്റീവിനെ ചെറുക്കുന്ന കാര്യത്തിൽ അവിടെയാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു വീഴ്ച. ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിലും ദേശീയ തലത്തിലുള്ള എല്ലാ തരത്തിലുള്ള നെറ്റ്വർക്കുകളും എല്ലാം ഉള്ള നിലയിൽ ഈ ഒരു ഒരു ഐഡിയോളജിക്കൽ ഒഫൻസീവ് എഗൻസ്റ്റ് Kerala നടക്കുന്നതിനെ ഫലപ്രദമായി ചോദ്യം ചെയ്യുന്നതിനോ ഫലപ്രദമായി ചെറുക്കുന്നതിനോ അല്ലെങ്കിൽ അതിനോട് അങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്നുള്ള കാര്യം പോലും തിരിച്ചറിയാത്ത നിലയിലാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അപ്പോൾ ആ നിലയിൽ വേണം ഇന്ന് Kerala ത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷം ഫേസ് ചെയ്യുന്ന അരക്ഷിതാവസ്ഥയും ആ ആ നിലയിൽ കാണേണ്ടി വരും. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് കോൺഗ്രസിനോടുള്ള ഒരുതരം അവിശ്വാസം, നേരത്തെ മുസ്ലിം ജനവിഭാഗം കോൺഗ്രസിനോട് കാണിച്ചിരുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുന്ന ആത്മവിശ്വാസം, കോൺഫിഡൻസ് ഇല്ലായ്മ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിപ്പം വോട്ടായി നാളെ ഇടതുപക്ഷത്തിന് മാറുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെ ഒരു സാധനം അനലൈസ് ചെയ്തിട്ടുള്ള സി എസ് ഡി എസിൻ്റെ ഒരു ഡാറ്റ പ്രകാരം ഏതാണ്ട് four percent Muslim vote L D എഫിന് അനുകൂലമായിട്ട് സ്വിങ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആ ട്രെൻഡ് ഒരു പക്ഷേ തുടരുകയാണെന്നുണ്ടെങ്കിൽ അത് എൽ ഡി എഫിന് വലിയ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് ഇത് ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രാതിനിധ്യത്തിൻ്റെ സാധനമൊന്നുമല്ല. ഞാൻ പറയുന്നത് ആ പ്രാതിനിധ്യം ഒരു ഒരു ബി ജെ പി അല്ലെങ്കിൽ മെജോറിറ്റേറിയൻ രാഷ്ട്രീയം അതിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ നിൽക്കുന്ന ഒരു സമയത്ത് നേരത്തെ ഉള്ളതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല ഞാൻ പറഞ്ഞ. അപ്പോൾ ആ കാലത്ത് അതിൻ്റെ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഇതെല്ലാമാണ്. ഇന്ന് നിങ്ങളെ ഒരാൾ ഓപ്പണായിട്ട് നിങ്ങൾ ശത്രുവാണെന്ന് പറഞ്ഞ് മുദ്രയടിച്ചും കൊണ്ട് വരികയാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നിങ്ങൾ കൗണ്ടർ ചെയ്യുക? അത് അങ്ങനെയല്ല എന്ന് പറയുന്ന ഒരു സമീപനം ഇതുവരെ യു ഡി എഫിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് സംസ്ഥാനത്തിൻ്റെ വളരെ പ്രാക്ടിക്കലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗോപിക്ക് എന്താ തോന്നുന്നത്? നമ്മളീ പറയുന്നത് പോലെ Kerala ത്തിൽ പൊതുവെ ഒരു ചിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala ത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വലിയ ത്രികോണ മത്സരം നടക്കുന്നു എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ മീഡിയാസിനുള്ള പങ്ക് ചെറുതല്ല. അപ്പോൾ ഗോപിക്ക് എന്താ തോന്നുന്നത്, Kerala ത്തിൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ഒരു ശക്തമായ ത്രികോണ മത്സരമുണ്ട് എന്നാണ് ഗോപിക്ക് തോന്നുന്നത്?
Kerala ത്തിലിപ്പോൾ Kerala ത്തിൻ്റെ രാഷ്ട്രീയം എപ്പോഴും ഈ രണ്ട് മുന്നണികൾ കേന്ദ്രീകരിച്ചിട്ടാണ് നീങ്ങിയിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്കറിയാം. പക്ഷേ ഇത്തവണ ബി ജെ പി വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ സ്ട്രാറ്റജിക്കലായിട്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതിൽ ഒരിടമാണ് Kerala. അപ്പോൾ പ്രധാനമന്ത്രി ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് രണ്ട് സീറ്റ് എന്നാണ്. സ്വാഭാവികമായിട്ടും ബി ജെ പി വളരെ പ്രതീക്ഷയോടുകൂടി മത്സരിക്കുന്ന രണ്ടിടങ്ങളുണ്ട്.
രണ്ട് സീറ്റോ രണ്ടക്ക സീറ്റോ?
ആ രണ്ടക്കം എന്ന് അദ്ദേഹം പറഞ്ഞു.
രണ്ടക്കം.
ആദ്യം അദ്ദേഹം പറഞ്ഞു രണ്ട് സീറ്റ്, പിന്നീട് അദ്ദേഹം രണ്ടാമത് വന്നപ്പോഴാണ് രണ്ടക്കം രണ്ടക്കം ഉണ്ടാകും Kerala ത്തിൽ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഒരു ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ബി ജെ പി ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നത് ഇപ്പോൾ അവ അവരുടെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതി തന്നെ നമുക്കറിയാം. ഞങ്ങൾ പറഞ്ഞതെല്ലാം നടപ്പാക്കി. എന്താണ് നടപ്പാക്കിയത്? അയോധ്യ രാമക്ഷേത്രം, പിന്നെന്താണ് കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. ഇനി അവർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇനി ഏക സിവിൽ കോഡാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതെല്ലാം നടപ്പാക്കി എന്ന് പറഞ്ഞാണ് അവർ Kerala ത്തിലേക്ക് വരുന്നത്. Kerala ത്തിൽ അവർ പ്രതീക്ഷ അർപ്പിക്കുന്നത്, ഇതുവരെ അവർ ഉദ്ദേശിച്ചിരുന്നത് ഹിന്ദു വോട്ടുകൾ സമാഹരിക്കുക എന്നതായിരുന്നെങ്കിൽ ഇപ്പോൾ ഹിന്ദു വോട്ടുകൾ സമാഹരിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ പൂർണ്ണമായി അതിൽ കേന്ദ്രീകരിക്കപ്പെടുന്നത് പ്രായോഗികമായി അവർക്ക് ചില തടസ്സങ്ങളുണ്ട്. അപ്പോൾ ഇനി ക്രൈസ്തവ, അതായത് ക്രിസ്ത്യൻ മൈനോറിറ്റി വോട്ടുകൾ കൂടിയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതെവിടെയൊക്കെയാണ് പ്രായോഗിക തലത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുക, അതാണ് ബി ജെ പിയുടെ ശ്രദ്ധ. അങ്ങനെ നോക്കുമ്പോൾ തിരുവനന്തപുരം അവർക്കുണ്ട്. അവർ അവിടുത്തെ ലത്തീൻ കത്തോലിക്ക വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ, അപ്പോൾ അവർ വിജയസാധ്യത കാണുന്ന ഒരു മണ്ഡലം. എനിക്ക് തോന്നുന്നു സത്യത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തൃശ്ശൂരിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ വിജയസാധ്യത കാണുന്ന മണ്ഡലം തിരുവനന്തപുരമാണെന്നാണ്. അപ്പോൾ അവിടുത്തെ ലത്തീൻ വോട്ടുകൾ കിട്ടുമോ എന്നുള്ളത് അവർ അവരുടെ ഒരു പരീക്ഷണശാലയാണ് തിരുവനന്തപുരം യഥാർത്ഥത്തിൽ. അതുപോലെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ ഈ മൂന്ന് മണ്ഡലങ്ങൾ എനിക്ക് തോന്നുന്നു ബി ജെ പി വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഈ മൂന്ന് മണ്ഡലങ്ങളെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആറ്റിങ്ങൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ രണ്ടര ലക്ഷം വോട്ടുകൾ സമാഹരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വോട്ട് ബേസിൽ വിശ്വാസം അർപ്പിച്ചിട്ടാണ് ഇത്തവണ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അവിടെ മത്സരിച്ചത്. ഇപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാർ Kerala ത്തിൽ മത്സരിക്കുകയാണ്, ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും. അപ്പോൾ ബി ജെ പി പ്രതീക്ഷിക്കുന്നത് ഇത്തവണ, ഇപ്പോൾ എനിക്കറിയില്ല തോമസ് സർക്കാരിനോട് യോജിക്കുമോ, ഇപ്പോൾ മധ്യ Kerala ത്തിലൊക്കെ ഒരു മുസ്ലിം വിരുദ്ധ അതാ ഈ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അത് നമുക്കറിയാം, Kerala സ്റ്റോറിയൊക്കെ വരികയും അതിൻ്റെ മേലുള്ള ചർച്ചകളൊക്കെ ഇപ്പം നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആശ്രയിക്കാം ഞങ്ങളെ എന്ന ഒരു നിലപാട് ബി ജെ പി നേരത്തെ തന്നെ ആ ഒരു ക്രൈസ്തവ സമുദായത്തെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ പല ക്രൈസ്തവ സഭകളും ഇപ്പോൾ മണിപ്പൂർ വിഷയമൊക്കെ എടുത്ത് കാണിച്ച് ബി ജെ പിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തുണ്ട്. ഞാനത് ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ അപ്പോഴും ബി ജെ പിക്ക് ക്രിസ്ത്യൻ വോട്ടുകളെ സ്വാംശീകരിക്കാൻ കഴിയും, ഒരു പരിധിവരെ എത്തിക്കാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പി വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. നേരത്തെ ശ്രീജിത്ത് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, അതായത് ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ കോൺഗ്രസ് വടകരയിലേക്ക് കൊണ്ടുവരുമ്പോൾ നിയമസഭയിലേക്ക് ഒരു B J P M L A വരാനുള്ള സാഹചര്യം അവിടെ ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പാലക്കാടാണ് ശ്രീജിത്ത് സൂചിപ്പിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഇതിൽ എല്ലാ ഇടങ്ങളിലും ബി ജെ പിക്ക് ഒരു ശ്രദ്ധയുണ്ട് ഇവിടെ. അപ്പോൾ ബി ജെ പി അവരുടെ വോട്ട് ബേസ് ക്രമാനുഗതമായി ഉയർത്തുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ പത്തനംതിട്ടയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഒരു വോട്ടുകളിലുള്ള വളർച്ച അവർക്ക് കൃത്യമായി കാണാൻ, അത് എങ്ങനെ അവർക്കൊരു എം പിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് Kerala ത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിലും അതിന് പാകപ്പെട്ട ഒരു മണ്ണ് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ രണ്ട് കാര്യങ്ങളിൽ, അതായത് ഒന്ന് ഹൈന്ദവ വോട്ടുകൾ സമാഹരിക്കുക, ഇപ്പോൾ ബി ഡി ജെ എസ് അതിൻ്റെ ഒരു ശ്രമമായിരുന്നു. ഇപ്പോൾ ഈഴവ വോട്ടുകൾ എങ്ങനെ എത്തിക്കാം, ഇപ്പോൾ ഏറ്റവും വലിയൊരു വോട്ട് ബേസാണ് ഈഴവ Kerala ത്തെ Kerala ത്തെ സംബന്ധിച്ച്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉള്ളത് സി പി എമ്മിനാണ്. അപ്പോൾ അതെങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുവരാം, ക്രൈസ്തവ വോട്ടുകൾ എങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ ഈ എനിക്ക് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളതൊരു ഒരു മുസ്ലിം ജനവിഭാഗത്തെ അല്ലെങ്കിൽ മുസ്ലിം ഒരു വിഭാഗത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ളൊരു രാഷ്ട്രീയം Kerala ത്തിൽ രൂപപ്പെടുത്തി കൊണ്ടുവരുന്നുണ്ട് ബി ജെ പി എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു Kerala ത്തിൽ അത് ഇത്തവണയും അവർക്ക് വിജയ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു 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 വോട്ട് പാറ്റേൺ ഉണ്ടാക്കാൻ അവർക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അപ്പോഴും തിരുവനന്തപുരം നമ്മുടെ മുന്നിലൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. തൃശ്ശൂർ അവർ അവരുടെ പ്രതീക്ഷയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളാണ് ബി ജെ പി കേന്ദ്രീകരിക്കുന്നത്. പക്ഷേ അതൊരു പ്രാവർത്തികമാകുമെന്ന് ഞാൻ കരുതുന്നില്ല നിലവിലെ സാഹചര്യത്തിൽ.